പോവാം.
വേറെ രാജ്യാന്തര ചലച്ചിത്രമേള ഡിസംബർ പതിമൂന്ന് മുതൽ.
ഓ
ഇപ്പൊ ഇരുപത്തൊമ്പതാമത് രാജ്യാന്തര ചലച്ചിത്രമേള ഡിസംബർ പതിമൂന്ന് മുതൽ ഇരുപത് വരെ തിരുവനന്തപുരത്ത് നടക്കും.
ഉം.
പതിനഞ്ച് തിയേറ്ററുകളിലായി തിയേറ്ററുകളിലായിട്ടാണ് മേള നടക്കുന്നത്. നൂറ്റി ഒൻപത് സിനിമകൾ പ്രദർശിപ്പിക്കും. മലയാളം സിനിമ ടുഡേ വിഭാഗത്തിൽ പതിനാല് സിനിമകളാണുള്ളത്. സംവിധായകൻ ജിയോ ബേബി ചെയർമാനും ചെയർമാനും നടി ദിവ്യപ്രഭ, സംവിധായകരായ ഫാസിൽ റസാഖ്, വിനു കോളിച്ചൽ, തിരക്കഥാകൃത്ത് പി എസ് റഫീഖ് എന്നിവരുടെ അംഗങ്ങളായ കമ്മിറ്റിയാണ് ചിത്രങ്ങൾ തിരഞ്ഞെടുത്തത്.
ഓ നമ്മുടെ സംവിധായകൻ ജിയോ ബേബിയാണിപ്പം ചെയർമാൻ.
ജിയോ ബേബി. ഉം, ഉം,
നേരത്തെ നമ്മുടെ ചെയർമാൻ രഞ്ജിത്തായിരുന്നു.
ഉം,
അദ്ദേഹം വിവാദത്തിൽ ഏർപ്പെട്ട് രാജിവെച്ചിരുന്നു.
ഉം.
അപ്പോൾ പുതിയ ചെയർമാൻ ഡയറക്ടർ ജിയോ ബേബിയാണ്.
ജിയോ ബേബി.
അപ്പോൾ രാജ്യാന്തര ചലച്ചിത്രമേള ഇരുപത്തി ഒൻപതാമത്തെ രാജ്യാന്തര ചലച്ചിത്രമേളയാണ് ഡിസംബർ പതിമൂന്ന് മുതൽ ആരംഭിക്കുന്നത്, ഇരുപതാം തീയതി വരെ.
പിന്നെ ഉം, ഡിസംബർ ഇരുപത് വരെ.
അപ്പം ബുക്കിങ്ങിൻ്റെ ഒക്കെ ഓപ്പൺ ആയി കഴിഞ്ഞ് ഭയങ്കര സ്പീഡിലായിരിക്കും ഇതിൻ്റെ ബുക്കിംഗ് നടക്കുന്നത്. മരിയ പോയിട്ടുണ്ടോ?
ഉം,
ഇല്ലേ?
ഇല്ല.
ആ ബെസ്റ്റ്. നല്ല ഒരു വ്യത്യസ്ത അനുഭവമായിരിക്കും അത്.
ഉം, ഉം,
പോകണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ ആണത്.
ഉം,
കാരണം നമ്മൾ നൈറ്റൊക്കെ നല്ല അടിപൊളി ഷോസ് ഒക്കെ ഉണ്ട്. പിന്നെ പകലെന്ന് വെച്ചാൽ സിനിമ സിനിമ നമുക്ക് നമുക്ക് കൺഫ്യൂഷൻ വരും ഏത് സിനിമ കാണണമെന്നുള്ളത്.
ഉം, ഉം,
അതുപോലത്തെ, അതായത് ലോകത്തുള്ള എല്ലാ ഭാഷകളും ഉണ്ട്. നമുക്ക് അറിയാൻ വയ്യാത്ത ഭാഷകളൊക്കെയാണ് ഉള്ളത്. പക്ഷെ നമ്മളിരുന്ന് കണ്ടുപോകും. കാരണം അതുപോലെ അതായത് ഇപ്പം പല പലയിടത്തായിരിക്കും തിയേറ്റർ ഉള്ളത്. അപ്പം നമ്മൾ ചൂസ് ചെയ്യുന്ന, നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യണം.
ഉം,
അപ്പം ഇവർക്കൊരു ആപ്പുണ്ട്.
ഉം, ഉം, ഉം,
ആ ആപ്പിൽ കയറിയിട്ട് നമ്മൾ രാവിലെ എട്ട് ടു ഒമ്പത് വരെ എങ്ങാണ്ട് സിനിമ ബുക്ക് ചെയ്യാനുള്ള ടൈം. ആ ടൈമിൽ ബുക്ക് ചെയ്താൽ നമുക്ക് ഇഷ്ടമുള്ള തിയേറ്ററിൽ പോയിട്ട് നമുക്കിഷ്ടമുള്ള ആ സിനിമ സെലക്ട് ചെയ്തിട്ട് ബുക്ക് ചെയ്താൽ നമുക്ക് ആ ഒരു ഇഷ്ടമുള്ളൊരു സീറ്റ് കിട്ടും.
ഉം, ഉം, ഉം.
പക്ഷെ നമ്മൾ ആ എട്ട് ആ ഒരു വൺ അവറിനുള്ളിൽ ബുക്ക് ചെയ്യാൻ നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ നമ്മൾ ക്യൂ നിൽക്കണം. അതായത് ഈ ബുക്ക് ചെയ്ത ആൾക്കാരെ എല്ലാം കയറ്റിയതിന് ശേഷം സീറ്റ് ഉണ്ടെങ്കിൽ ഇവർ ക്യൂ നിന്നാണ് നമ്മളെ അകത്ത് കയറ്റുന്നത്.
ഓ. ഉം, ഉം, ഉം.
അപ്പം നമുക്ക് ഏതെങ്കിലും ഒരു സീറ്റൊക്കെ കിട്ടത്തുള്ളൂ.
ഓ.
അപ്പം ഇഷ്ടം പോലെ സിനിമ കാണാം. ഇപ്പം ടാഗോറിലാണെങ്കിൽ നമ്മൾ വേറൊരു സിനിമ, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമ ചിലപ്പം കലാഭവനിലോ അങ്ങനെ വേറെ ഏതെങ്കിലും ഒരു
ഉം,
ഇതിലായിരിക്കും, ഏതെങ്കിലും ഒരു തിയേറ്ററിലായിരിക്കും അവർ പ്രദർശ പ്രദർശിപ്പിക്കുന്നത്.
ഉം, ഉം, ഉം,
അപ്പം നമ്മൾ ഈ സിനിമ കണ്ടിട്ട് നമ്മൾ ആ സിനിമ കാണാൻ പോകാനായിട്ടുള്ള ഓട്ടമാണ്. കാരണം ഈ സിനിമ തീർന്ന് അപ്പം തന്നെ മറ്റേ സിനിമ തുടങ്ങുവാണെങ്കിൽ നമ്മൾ ഓട്ടം.
ഉം.
പിന്നെ അവിടുന്ന് ബസ്സുണ്ട്, ഫ്രീ ബസ്സുണ്ട്.
ആ. ഉം,
ആ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഉണ്ട്, അതുമുണ്ട്.
ഉം,
അപ്പം അല്ലെങ്കിൽ നമ്മൾ നടന്നു പോകണം. ഞങ്ങൾ സാധാരണ നടന്നാണ് പോയിട്ടുള്ളത്.
ഉം,
പിന്നെ നൈറ്റ് ആണെങ്കിൽ സംഗീതജ്ഞന്മാരുടെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അന്ന് പോയ സമയത്ത് നമ്മുടെ ആകാശമായവളെ ആ പാട്ട് പാടിയ എന്തായിരുന്നു പുള്ളിൻ്റെ പേര്?
ഉം. ആകാശമാണ്. അയ്യോ, പേരറിയത്തില്ല.
പേര് ഞാൻ മറന്നുപോയി.
ആ ആ ആ.
ഷാനവാസോ എന്താ അങ്ങനെ എന്തോ അല്ലേ? ആ ആളുടെ പാട്ടുണ്ടായിരുന്നു. അപ്പം പിന്നാണെങ്കിൽ നമ്മുടെ സിനിമാ നടന്മാർ വരുമല്ലോ, പിന്നെ അവരെ കാണാനായിട്ട് കുറേ പേരിങ്ങനെ തിരക്ക്.
ഉം, ഉം, ഉം,
ഉം കഴിഞ്ഞ പ്രാവശ്യമായിരുന്നെങ്കിൽ കുഞ്ചാക്കോനും ആ, ടൊവിനോയും വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ നമ്മുടെ കുറേ സെഷൻസ് കാണും, ഈ ഡയറക്ടർമാരുമായിട്ട് വെച്ച് കുറേ സെഷൻസ് നടത്താം, അവർ അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാനായിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് അവരോട് ചോദ്യം ചോദിക്കണമെന്നുണ്ടെങ്കിൽ ചോദ്യമൊക്കെ ചോദിക്കാം.
ഉം. ഉം.
അങ്ങനെ കുറേ പരിപാടികൾ ഒക്കെ. നൈറ്റ് ആണെങ്കിൽ കുറേ ബാൻസിൻ്റെ പരിപാടികൾ കാണും.
ഉം.
അപ്പോൾ എന്തായാലും സിനിമ കാണുകയും ചെയ്യാം നമുക്ക്, അതുപോലെ തന്നെ നമുക്ക് നൈറ്റിലെ പരിപാടിയൊക്കെ ആണെങ്കിൽ എൻജോയ് ചെയ്യാനും പറ്റും. കാരണം നല്ല ഒരു പുതിയൊരു അനുഭവമായിരിക്കും.
ഉം.
കാരണം നമുക്ക് കുറേ നമുക്ക് പരിചയമില്ലാത്ത കുറേ പേരെ നമ്മൾ അവിടെ കാണും. അപ്പം നമ്മൾ കൂടെ പഠിക്കുന്നവരുടെ കൂടെ ആയിരിക്കും നമ്മൾ പോകുന്നതെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ ആൾക്കാരെ പരിചയപ്പെട്ട് അവരുമായിട്ട് പിന്നെ നമ്മൾ ഭയങ്കര കമ്പനിയാവും.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെയുള്ള നമുക്ക് കൂടുതൽ ഫ്രണ്ട്സിനെ കാണാ ഉണ്ടാക്കിയെടുക്കാനും, അതുപോലെ തന്നെ നമുക്ക് വേറൊരു പല ഭാഷകളിലെ സിനിമകളാണ് കാണുന്നത്.
ഉം. ഉം.
അപ്പം നമുക്ക് അതിൽ തന്നെ ഒരു ആ, വ്യത്യസ്ത അനുഭവമായിരിക്കും. നമ്മൾ കേട്ടിട്ടില്ലാത്തപ്പോൾ നമ്മൾ കൊറിയ, ചൈന, ജാപ്പനീസ്, ആ, ഹിന്ദി, മലയാളം അങ്ങനത്തെ ഒക്കെ അല്ലേ കേട്ടിട്ടുള്ളൂ.
ഉം.
അപ്പം നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ലാത്ത വേറെ കുറേ ഭാഷകൾ കാണും.
ഉം. അതെ.
അപ്പം അങ്ങനെയുള്ള സിനിമകളൊക്കെ കാണാനുള്ള ഒരു, പിന്നെ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഉം, നടീ നടന്മാർ വന്ന് സിനിമേനെ കുറിച്ച് ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്.
ഉം. ഉം.
അപ്പം നമുക്ക് അങ്ങനെയും അവരെ പറയുന്നതിലും കേട്ട് നമുക്ക് അവരോട് ഇൻട്രാക്ട് ചെയ്യാനൊക്കെ പറ്റും.
ഉം.
അപ്പം എന്തായാലും നമ്മുടെ രാജ്യാന്തര ചലച്ചിത്രമേള ഡിസംബർ പതിമൂന്ന് മുതലാണ്. പക്ഷെ നമുക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലാണ്ട് ബുക്ക് ചെയ്ത് പോകേണ്ടി വരും. ഇപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് ഡെലിഗേറ്റ് കാൻഡിഡേ കാൻഡിഡേറ്റ്സിൻ്റെ ഇതുണ്ട്.
ഉം. ഓ.
അപ്പോൾ അതിന് അഞ്ഞൂറ് രൂപയാണ് ബുക്ക് ചെയ്യുന്നതിന്.
ഉം. ഉം.
പക്ഷെ നമുക്ക് ഇതില്ലാത്തതുകൊണ്ട്, സ്റ്റുഡൻസ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ആയിരം രൂപ കൊടുത്ത് വേണം ചെയ്യാൻ.
ഉം. ഓ. ഓ.
പിന്നെ ആണെങ്കിൽ താമസ സൗകര്യമുണ്ട്, കൂടെന്നൊക്കെ പറയുന്ന സർക്കാരിൻ്റെ ഇതുണ്ട്.
ഉം.
അപ്പോൾ അവിടെ ഫ്രീ ആണ്, അവിടെ നമുക്ക് താമസ സൗകര്യമൊക്കെ ഉണ്ട്.
ഉം. ഉം.
അല്ലെങ്കിൽ പിന്നെ നമുക്ക് ക്യാഷ് കൊടുത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ ക്യാഷും കൊടുത്ത് നിൽക്കാം.
ഉം.
ഞങ്ങളാണെങ്കിൽ ഞങ്ങളാണെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു. പിന്നെ വേറെ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു, അവരാണെങ്കിൽ റൂം എടുത്ത് തന്നെ. അപ്പോൾ വലിയ അധികം കാശൊന്നുമില്ല, ഒരു മൂന്നാല് പേര് നിൽക്കാൻ നിൽക്കുവാണെങ്കിൽ, ഒരു റൂമിൽ നിൽക്കുവാണെങ്കിൽ നമുക്ക് അധികം ബഡ്ജറ്റ് ആവില്ല.
ഓ. ഉം. ഉം. ഉം.
ഓക്കെ, എന്തായാലും എല്ലാവരും രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് പോവുക.
അതന്നെ. അതെ.
നമുക്ക് സ്പോർട്സ്.